കേരളത്തിലെ ഏറ്റവും നന്നായിട്ട് വളരുകയും നല്ല രീതിയിൽ വിളവ് തരികയും ചെയ്യുന്ന നമ്മുടെ ഒരു വെറൈറ്റിയാണ് നമ്മുടെ എൻ പതിനെട്ട് rambutan. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീടുകളിലൊക്കെ എപ്പോഴും വെക്കാനായി ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു എൻ പതിനെട്ട് rambutan ആണ്. അത് മാത്രമല്ല നമ്മുടെ ഒരു ഈ ഒരു fruit നമ്മുടെ വിളവ്, അതായത് മൂപ്പെത്തിയിട്ട് നമ്മുടെ ഈ ഒരു ചെടിയിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തോളം നമുക്ക് ചെടിയിൽ തന്നെ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുകയും നല്ല രീതിയിൽ നമുക്ക് മാർക്കറ്റിംഗ് ഉള്ള സമയത്ത് നമുക്ക് ഇത് വിൽക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുപോലും പഴങ്ങൾക്ക് ഇരുപത് ഇരുപത്തിരണ്ട് ബ്രിക്സ് മധുരം ഉറപ്പാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ചെറിയ കുരുവാണ്, എന്നാലായിട്ടുള്ള ആസ്വാദ്യകരമായിട്ടുള്ള ആ പഴ പഴത്തിൻ്റെ മാംസളമായിട്ടുള്ള ഭാഗം ഒരുപാടാണ്. പെട്ടെന്ന് തന്നെ അത് അതിൽ നിന്ന് തൊണ്ടോടക്കനെ അതിൽ ഒരു ഒരു പ്രയാസമില്ലാതെ പെട്ടെന്ന് തന്നെ വേർപ്പെടുത്താനും പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു എൻ പതിനെട്ടിൻ്റെ വലിയൊരു പ്രത്യേകത. ഇനി നമുക്ക് നടീൽ രീതിയാണ്.
അങ്ങനെ നമ്മൾ നമ്മുടെ rambutan ന്റെ നല്ല ഇനം വെറൈറ്റി നമ്മളിവിടെ നടാൻ പോവുകയാണ്. നമ്മൾ വീടുകളിലൊക്കെ നമ്മൾ വാങ്ങുകയാണെങ്കിൽ തന്നെ നല്ല rambutan നോക്കിയിട്ട്, അതായത് എൻ ഐ ടി നല്ല ഇനം rambutan ആണ്, അത് നോക്കിയിട്ട് വാങ്ങാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നല്ല തരം വിളവ് കിട്ടുന്ന ഒന്നുമാണ് എൻ ഐ ടി. അപ്പോൾ അത് നടാനായിട്ട് നമുക്ക് ഇനി അവിടെ ആദ്യം കുഴി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ടര അടി നീളം, അതുപോലെ തന്നെ രണ്ടര അടി വീതി, രണ്ടര അടി താഴ്ചയോളമുള്ള നല്ലൊരു കുഴിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുമ്മായ വസ്തുക്കൾ ചേർക്കണം. ഞാനിവിടെ പെട്ടെന്ന് തന്നെ ഡോളമേറ്റാണ് കിട്ടിയത്. അപ്പോൾ വെള്ളം കലക്കിയിട്ട് നമുക്ക് ഈ കുഴിയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മുടെ ഈ ഒരു പോളിത്തീൻ കവറിൽ ഈ നമ്മുടെ ഈ ഒരു മണ്ണ് പോവാത്ത രീതിയിൽ ചെറിയൊരു കത്തി എടുത്തിട്ട് നമുക്ക്, അല്ലെങ്കിൽ ബ്ലേഡോ എടുത്തിട്ട് നമുക്കിതൊന്ന് മുറിച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ കുഴിയുടെ ഉള്ളിലേക്ക് നമ്മൾ ഇറക്കി വെച്ചിട്ട് വേണം നമ്മുടെ ഈ വളങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട്. വളങ്ങളായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇവിടെ എൻ പി കെയുടെ മിക്സാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മുടെ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം എല്ലാം കൂടി അടങ്ങിയിട്ടുള്ള ഭൂമിത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വളത്തിൻ്റെ മിക്സാണ്, ജൈവവളമാണ് മിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ചാണപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടുകാഷ്ടപ്പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തതിൻ്റെ ഈ ബഡ് ചെയ്തതിൻ്റെ മുകളിൽ ഒരിക്കലും മണ്ണോ അല്ലെങ്കിൽ ഒന്നും വീഴരുത്. ബഡ് ചെയ്ത ഭാഗം മുകളിലായിട്ട് വീണ രീതിയിൽ വേണം നമ്മുടെ മേൽമണ്ണുമായിട്ട് കണ്ടോ നന്നായിട്ട് കൊത്തിക്കളച്ചിട്ട് വേണം ഇത് മൂടി കൊടുക്കാനായിട്ട്. ബഡ് ചെയ്ത ഭാഗം എപ്പോഴും മുകളിലോട്ട് തന്നെ ആയിരിക്കാനും ശ്രദ്ധിക്കുക.
വിളവെടുപ്പിന് ശേഷം ഒരു നാലഞ്ച് ദിവസം വരെ നമ്മുടെ സാധാരണ ടെമ്പറേച്ചറിൽ തന്നെ നമുക്കിത് പഴങ്ങളെ സൂക്ഷിക്കാൻ പറ്റുന്നുള്ളത് മറ്റൊരു പ്രത്യേകത. നാൽപ്പത് അമ്പത്തഞ്ച് ഗ്രാം തൂക്കം എത്തുന്നത് കൊണ്ട് തന്നെ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഐറ്റമാണ് നമ്മുടെ ഒരു എൻ പതിനെട്ട് ഐറ്റം. നമ്മുടെ rambutan നടുമ്പോൾ രണ്ടര അടി താഴ്ചയുള്ള ഒരു കുഴി, അതുപോലെ തന്നെ രണ്ടര അടി നീളം, രണ്ടര അടി വീതി, ഈ ഒരു രീതിയിലുള്ള ഒരു കുഴി എടുത്തിട്ടാണ് നമ്മുടെ ഈ rambutan നടേണ്ടത്. നമ്മുടെ വീടുകളിലൊക്കെ പ്രത്യേകിച്ച് നമുക്ക് നടാനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എപ്പോഴും എൻ പതിനെട്ട് rambutan തന്നെയാണ്. അതിൻ്റെ പ്രത്യേകതകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള പല വൃക്ഷങ്ങൾ നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള വാണിജ്യാടിസ്ഥാനത്തിലായാലും നമുക്ക് വീട്ടാവശ്യത്തിനായാലും നല്ലധികം വിളവ് തരുന്ന ഒന്നാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.